കുടുംബത്തിലും ജീവിതത്തിലും നെഗറ്റീവ് എനർജി നിമിത്തമുള്ള അസ്വസ്ഥതകളും ദുഷ്ടാരൂപിയുടെ പ്രവർത്തനങ്ങളും നിമിത്തം നഷ്ടങ്ങളും കഷ്ടങ്ങളും സന്തോഷമില്ലായ്മയൊക്കെ അനുഭവിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ വിശ്വസിക്കുക, ഈ പ്രപഞ്ചത്തിൽ അതിശക്തമായ ദൈവത്തിൻ്റെ സാന്നിധ്യവും നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നുണ്ട്. അപ്പോൾ ഈ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ എപ്രകാരമാണ് നമുക്ക് കൂടുതൽ അനുഭവവേദ്യമാകുവാൻ സാധിക്കുന്നതും അതുപോലെ തന്നെ എങ്ങനെയാണ് നമുക്ക് ആ ദൈവ സാന്നിധ്യം വഹിച്ചുകൊണ്ട് ജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന നന്മകൾ അനുഭവിച്ച് ജീവിക്കുവാൻ സാധിക്കുന്നത്? ഒന്നാമതായിട്ട് നമ്മളെല്ലാവരും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ നമുക്കൊരു പോസിറ്റീവ് എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരിക്കണം. ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കപ്പെട്ടൊരു ദിവസമാണ്. എൻ്റെ ഉള്ളിൽ എന്നോടൊപ്പം ദൈവം അനുകൂലമായിട്ടുണ്ട്. റോമാലേഖനം എട്ടാം അധ്യായത്തിൽ മുപ്പത്തിയൊന്നാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നു, ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? അപ്പം ദൈവം നിന്റെ പക്ഷത്താണെന്ന് വിശ്വസിക്കുക. ഈ ദൈവം പോസിറ്റീവാണ്. പോസിറ്റീവ് എനർജിയുടെ ഫുൾനെസ്സായ ദൈവം നിന്നോടൊപ്പമുണ്ട്, നിന്റെ ഉള്ളിലുണ്ട്. കൊളോസോസ് ഒന്ന് ഇരുപത്തിയേഴ്. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ മനസ്സിൽ ഈ ഒരു സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുവാൻ. സാധിക്കുമെങ്കിൽ ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഈശോയുടെ വചനമൊക്കെ ധ്യാനിച്ച് നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് നിറയുന്നതിന് വേണ്ടി, ആത്മാവിൻ്റെ അഭിഷേകം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആ സാന്നിധ്യം നമ്മുടെ ഉള്ളിൽ വർദ്ധിക്കുന്നതിന് വേണ്ടി അല്പനേരം ഒന്ന് പ്രാർത്ഥിക്കുക. യേശു പറഞ്ഞു, യോഹന്നാൻ പത്താം അധ്യായം പത്താം വാക്യം, സാത്താൻ വരുന്നത്, പിശാച് വരുന്നത് മോഷ്ടിക്കുവാനും കൊല്ലുവാനും നശിപ്പിക്കുവാനുമാണ്. നെഗറ്റീവ് എനർജിയുടെ പ്രവർത്തനം എന്താണ്? ദുഷ്ടാരൂപിയുടെ പ്രവർത്തനം. അവൻ സന്തോഷത്തെ നശിപ്പിക്കും. നമ്മുടെ കുടുംബത്തിലുള്ള കുടുംബത്തിലെ അസ്വസ്ഥതകളും ഡിവിഷനും ഒക്കെ ക്രിയേറ്റ് ചെയ്ത് അതൊക്കെ കളവിതറി നമ്മുടെ എല്ലാ നന്മകളെ അപഹരിക്കുവാൻ ദുഷ്ടൻ വരുമ്പോൾ, മോഷ്ടിക്കുവാനും കൊല്ലാനും നശിപ്പിക്കുവാനും ദുഷ്ടൻ വരുമ്പോൾ യേശു വന്നിരിക്കുന്നത് നമുക്ക് ജീവൻ നൽകുവാൻ, ആ ജീവൻ സമൃദ്ധമായി നമ്മളിൽ ഉണ്ടാകുന്നതിന് വേണ്ടി. അതായത് ദൈവിക ജീവന്റെ സമൃദ്ധി, ആ പോസിറ്റീവ് എനർജി, പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിർമ്മിച്ച ദൈവത്തിൻ്റെ ഒരു വലിയ പോസിറ്റീവ് എനർജിയുണ്ട്. ആ പോസിറ്റീവ് എനർജി നമ്മളിൽ നിന്ന് അത് പുറത്തേക്ക് കടന്നു വരും, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ അത് നിറയപ്പെടും. അങ്ങനെ നമ്മളിൽ നിന്ന് അത് പുറത്തേക്ക് അത് റെസണേറ്റ് ചെയ്യും. അങ്ങനെ കർത്താവിൻ്റെ സാന്നിധ്യം വഹിക്കുന്ന ഒരു വ്യക്തിയാകുവാൻ ദൈവം നിന്നെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. നീ ദൈവത്തിൻ്റെ ഒരു മാസ്റ്റർ പീസാണ്. അതുകൊണ്ടാണ് ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഒൻപതാം വാക്യത്തിൽ പറഞ്ഞ് നിങ്ങൾ ദൈവത്തിനെ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്, വാത്സല്യ ഭാജനമാണ്. അപ്പോൾ പിന്നെ നമ്മളൊരു കാര്യം കാര്യം മെഡിറ്റേറ്റ് ചെയ്യണം. അതായത് നീ ഞാനും ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്ന വ്യക്തിയാണ്, ദൈവത്തിൻ്റെ വാത്സല്യ ഭാജനമാണ്. അപ്പോൾ നമ്മൾ എന്ത് കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുമ്പോൾ, പഠിക്കാനാകട്ടെ, ജോലിക്കാകട്ടെ, ബിസിനസ്സിനാകട്ടെ, ദൈവം എന്നെ സ്നേഹിക്കുന്നു പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ. എനിക്ക് വേണ്ടി കുരിശിൽ അവസാന തുള്ളി രക്തം വരെ നൽകി എന്നെ വീണ്ടെടുത്തവൻ എന്നെ സ്നേഹിക്കുന്നത് നിമിത്തം ഞാൻ എന്ത് കാര്യം ചെയ്താലും എന്നിൽ നിന്ന് പോസിറ്റീവ് എനർജിയാണ് ഈ ഭൂമിയിലേക്ക് വരാൻ പോകുന്നത്. നെഗറ്റിവിറ്റി ഒന്നും എന്നെ തൊടത്തില്ല. യെശയ്യാ അമ്പത്തിനാല് പതിനേഴ്, നിനക്കെതിരെ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. അപ്പോൾ ഈ വചനങ്ങളും ഈ സത്യത്തെ നമ്മൾ മെഡിറ്റേറ്റ് ചെയ്ത് നിങ്ങൾക്ക് നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ആ സ്ഥലത്തേക്ക് നിങ്ങളിത് മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ വലിയ ശക്തി വന്ന് നിറയും. കാരണം നിങ്ങളൊരു പവർഫുള്ളായ ആത്മാവാണ്. നിങ്ങളുടെ ആത്മാവിൻ്റെ പവർ എത്രമാത്രമാണെന്ന് അറിയാവോ?
ലോകം സ്ഥാപിക്കുന്നതിന് മുൻപ് തന്നെ ദൈവം ക്രിസ്തുവിൽ തെരഞ്ഞെടുത്ത വ്യക്തിയാണ്. നിങ്ങളുടെ ആത്മാവിനൊരു നിത്യമായ അടിസ്ഥാനമുണ്ട്, ഇറ്റേണൽ അടിസ്ഥാനമുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കണം. ഈ ഭൂമിയിൽ ശരീരത്തിൽ ജീവിക്കുമ്പോൾ നിങ്ങളുടെ ട്രൂ പൊട്ടൻഷ്യൽ തിരിച്ചറിഞ്ഞ് ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്ന, ദൈവമുള്ളിൽ വസിക്കുന്ന വ്യക്തിയാണെന്നുള്ള തിരിച്ചറിവിൽ പ്രാർത്ഥനയിൽ നന്മ ചെയ്യുന്ന, പ്രാർത്ഥിക്കുമ്പോഴും നന്മ ചെയ്യുമ്പോഴും സൽക്കർമ്മങ്ങൾ, അതായത് അതാണ് എഫെസോസ് ലേഖനം രണ്ടാം അധ്യായത്തിൽ പറഞ്ഞത്, നമ്മൾ സൽപ്രവർത്തിക്കാൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ നന്മകൾ ചെയ്യുമ്പോൾ നമ്മളുടെ അഭിഷേകം വർദ്ധിക്കും. വചനമനുസരിച്ച് ജീവിക്കുമ്പോൾ ഈ അഭിഷേകം വർദ്ധിക്കും. അങ്ങനെ ദൈവത്തിൻ്റെ പൂർണ്ണതയിൽ പോസിറ്റീവ് എനർജിയിൽ നിറഞ്ഞ് ഈ പ്രപഞ്ചത്തിന് നന്മയായി തീരുന്നതിന് വേണ്ടി യേശു തെരഞ്ഞെടുത്ത വ്യക്തിയാണ് നിങ്ങൾ. അതുകൊണ്ട് യേശു നിങ്ങളെ നോക്കി പറയുന്നത്, നിങ്ങൾ ലോകത്തിന് വെളിച്ചമാണ്, ഭൂമിയുടെ ഉപ്പാണ്. ഈശോയുടെ ശിഷ്യന്മാർക്ക് വലിയ ലോകപരമായ വിദ്യാഭ്യാസമൊന്നും ആ കാലഘട്ടത്തിൽ ഉള്ളവർ വളരെ കുറവായിരുന്നു, മുക്കുവരായ മനുഷ്യരായിരുന്നു. അവരെ നോക്കി യേശു പറയുവാണ്, നിങ്ങൾ ലോകത്തിന് വെളിച്ചമാണ്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. കാരണം യേശു കാണുന്നത് അവരിലെ ഉള്ളിലെ ആ വെളിച്ചത്തെയാണ്. യേശു ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ കർത്താവിൻ്റെ അറിയാം. പക്ഷേ കർത്താവ് ഇന്ന് നിങ്ങളെ നോക്കി പറയുകയാണ്, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്, ഭൂമിയുടെ ഉപ്പാണ്. അപ്പൊ ഇന്ന് ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്ന, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ ദൈവം സ്നേഹിക്കുന്ന വ്യക്തിയാണെന്നുള്ള ബോധ്യത്തിൽ നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിക്കേ. ദൈവത്തിൻ്റെ വലിയ ചൈതന്യം, ഇരുളടഞ്ഞ അവസ്ഥകളിലേക്ക് ദൈവത്തിൻ്റെ ചൈതന്യം വരും. കാർമേഘങ്ങൾ മാറും. കാർമുകിൽ അത് അത് കാർമേഘം മാറി ആ ഒരു റെയിൻബോ, ദൈവത്തിൻ്റെ പ്രകാശം, ദൈവത്തിൻ്റെ ആ ആ ഒരു മനോഹാരിത ജീവിതത്തിലെ എല്ലാ മേഖലകളിലേക്കും അത് കടന്നു വരും. വലിയ പ്രകാശം നമ്മുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വരുന്നു, അനുഗ്രഹം കടന്നു വരുന്നു. എത്ര അന്ധകാരം നിറഞ്ഞ സ്ഥലത്തും ദൈവസാന്നിധ്യം വ്യാപരിക്കുമ്പോൾ അവിടെ ജീവൻ വെളിപ്പെടുകയാണ്, അവിടെ പുതുവഴി തുറക്കുകയാണ്, അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കുകയാണ്. ഇതായിരുന്നു യേശുവിൻ്റെ ശുശ്രൂഷയിൽ ഉടനീളം നമ്മൾ കാണുന്നത്. ഡെഡ് എൻഡായി, ഫുൾ സ്റ്റോപ്പായി നിന്ന ജീവിതങ്ങളിലേക്ക് ദൈവസാന്നിധ്യം വ്യാപരിച്ചപ്പോൾ അവിടെ പുതുജീവൻ സൃഷ്ടിക്കപ്പെടുകയാണ്. ക്രൂശിൽ അവൻ നമുക്കായി സകലതും പൂർത്തീകരിച്ചു. ഇന്ന് യേശു നിനക്ക് വചനം കേൾക്കുന്ന നിമിഷം നിന്റെ അരികിലുണ്ട്, നിന്നോടൊപ്പമുണ്ട്. ഞാനിത് നിങ്ങൾക്കൊന്ന് റീഅഷുറൻസ് നൽകാൻ വേണ്ടി വീണ്ടും വീണ്ടും പറയുന്നേ ഉള്ളൂ. ഇത് കേൾക്കുമ്പോൾ യേശുവിൻ്റെ ആത്മാവ് നമ്മളെ ശക്തിപ്പെടുത്തും. നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. നല്ല യേശുവെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന എല്ലാ പോസിറ്റീവ് എനർജിയുടെയും സോഴ്സായ അങ്ങിൽ നിന്ന് വരുന്ന കൃപ, യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ ഞങ്ങൾ കാണുന്നല്ലോ, അവൻ്റെ അവൻ്റെ ആ കരുണ കാരണം ഞങ്ങൾ അവനിൽ നിന്ന് കൃപയ്ക്ക് മേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു. ഗ്രേസ് അപ്പോൺ ഗ്രേസ് ഓരോ വ്യക്തിയിലും ഓരോ ആത്മാവിലും നിറയട്ടെ, നിറഞ്ഞു തുളുമ്പട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നും എന്നേക്കും. ആമേൻ. Ave Maria Tetelestai. God bless you.